കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ പരാതിക്കാരിയുടെ മൊഴിമാറ്റം സമ്മർദ്ദം മൂലമാകാമെന്ന് പിതാവ്. മകൾ ആരോപിക്കുന്നത് പോലെ ഒരു സമ്മർദ്ദവും കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. മകൾ നഷ്ടപ്പെടുമോ എന്ന ഭയമുണ്ടെന്നും പിതാവ് പറഞ്ഞു.
തിരുവനന്തപുരത്തെ ജോലി സ്ഥലത്തേക്ക് പോയ മകളെ ഞായറാഴ്ച മുതൽ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ലെന്നാണ് പിതാവ് വ്യക്തമാക്കുന്നത്. ഇതിനിടയിലാണ് പെൺകുട്ടി വീഡിയോ പുറത്തുവിട്ടത്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി നിഷേധിക്കുകയാണ് കുടുംബം. പരാതി നൽകാനോ കള്ളം പറയാനോ തങ്ങളുടെ ഭാഗത്തുനിന്നും ഒരു സമ്മർദ്ദവും ഉണ്ടായിട്ടില്ല. മകൾ എവിടെയാണെന്നറിയില്ല. കടുത്ത സമ്മർദ്ദമാണ് നിലവിലെ മൊഴിമാറ്റത്തിന് കാരണമെന്നും മകളെ നഷ്ടപ്പെടുമോ എന്ന ഭയമുണ്ടെന്നും പിതാവ്.
ഓഫീസിലേക്ക് വിളിച്ചപ്പോഴാണ് പറയുന്നത് 3-ാം തീയതി മുതൽ 21-ാം തീയതി വരെ മകള് ലീവിലാണ് എന്നറിയുന്നത്. അപ്പോഴാണ് ഇത് മിസ്സിംഗ് ആണ് എന്ന് മനസ്സിലാക്കുന്നത്. ഇത് അവരുടെ കസ്റ്റഡിയിലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർ സമ്മർദ്ദം ചെലുത്തി എൻ്റെ മകളെ കൊണ്ട് പറയിപ്പിച്ചതാണ്. എനിക്ക് എൻ്റെ മകള് തന്നെയാണ്. മകള് നഷ്ടപ്പെട്ടോ എന്ന് എനിക്ക് വേദനയുണ്ട്. അവൾ നഷ്ടപ്പെടാൻ പാടില്ല.
അതിനിടെ ഗാർഹിക പീഡനക്കേസ് പിൻവലിക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലാണ് പ്രതിഭാഗം. ഭാര്യയും ഭർത്താവും തമ്മിൽ ഉണ്ടായിരുന്നത് സൗന്ദര്യ പിണക്കം മാത്രമെന്നും 29-ന് പരാതി പിൻവലിക്കുന്ന ഹർജിയിൽ പെൺകുട്ടി ഒപ്പുവെച്ചെന്നും പ്രതിഭാഗം അഭിഭാഷകൻ പറഞ്ഞു. അതേസമയം കേസുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങളടക്കം രാഹുലിനെതിരെ ശക്തമായ തെളിവുകളുണ്ട്. പരാതിക്കാരിയെ ചികിത്സിച്ച ഡോക്ടറുടെ മൊഴിയും മെഡിക്കൽ റിപ്പോർട്ടും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. മകളെ കാണാനില്ലെന്ന പിതാവിന്റെ പരാതിയിലും പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Kochi.